നമസ്കാരമുണ്ട് ചങ്കളെ, welcome to my YouTube channel. പ്രിയമുള്ളവരെ, സ്കിപ്പ് ചെയ്യാതെ കാണുക. ഏവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
അതോടുകൂടി നമ്മൾ പുട്ട് റെഡിയാക്കാൻ പോവുകയാണ്. പുട്ടിൻ്റെ മാവ് ഇതാണ്. പുട്ട് കണ്ടോ, പുട്ട്. അപ്പോൾ നമ്മൾ പുട്ടിൻ്റെ മാവ് ശകലം ഇതിലേക്ക് കൊട്ടാൻ പോവാണ്.
അപ്പോൾ ചങ്കളെ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ഗ്ലാസ്. അപ്പോൾ ഇതിലേക്ക് ശേഷം വെള്ളം ഒഴിക്കണം.
വെള്ളം ഒഴിച്ചതിൻ്റെ ശേഷം നല്ലോണം കൂട്ടി യോജിച്ച് നല്ല ഇളക്കി നല്ലോണം വെള്ളം എല്ലായിടത്തും ഒരുപോലെ എത്തിയതിൻ്റെ ശേഷം നമ്മളത് നല്ലോണം ഉരതി ഉടക്കണം. അതിൻ്റെ ശേഷം നമ്മൾ അടുത്ത് അതിൻ്റെ വെള്ളം തൂക്കിലൊക്കെ ഒഴിച്ച് റെഡിയാക്കിയതിൻ്റെ ശേഷം നമ്മൾ മറ്റേ കുറ്റിയിലേക്ക് മാവ് തള്ളണം. അപ്പോൾ ഒന്നുകൂടെ നമ്മൾ ഇളക്കി യോജിക്കുക, നല്ലോണം പൊടിയായിട്ടുണ്ടോ നോക്കുക. നല്ല മിക്സായതിൻ്റെ ശേഷം നമ്മളെ കുറ്റിയിലേക്ക് നമ്മൾ മാവ് തള്ളണം. അതിന് ശേഷം നമ്മൾ കുറ്റിയെടുക്കുന്നു. അതിൻ്റെ ഉള്ളിലേക്ക് ലേശം തേങ്ങ തള്ളുന്നു. തേങ്ങയാണെങ്കിൽ ഇത് ഒറിജിനൽ തേങ്ങയല്ല, ഞാനിന്ന് ഓട്സാണ് ഉപയോഗിക്കുന്നത്.
തേങ്ങ
ഓ അതായത് തേങ്ങ അല്ലാത്തത് കൊണ്ട്, ഇന്ന് തേങ്ങ അല്ലാത്തത് കൊണ്ട് ഓട്സാണ് ഇട്ടിട്ട് അതിലേക്ക് മാവ് നിറക്കുന്നു. മാവ് നിറച്ചതിൻ്റെ ശേഷം നമ്മൾ അവിടെ വെള്ളം തിളച്ചുകൊണ്ടിരിക്കുന്നു. ആ വെള്ളത്തിൻ്റെ മുകളിലേക്ക് നമ്മൾ ഈ സാധനങ്ങൾ വെക്കുന്നു. വെച്ചതിൻ്റെ ശേഷം അത് ആവി വരുന്നത് വരെ വെയിറ്റ് ചെയ്യുന്നു. ആവി വന്നു, പുട്ട് റെഡി.
പുട്ടിനാവി വന്നു, പുട്ടിനാവി വന്നു. ഹേയ്, ഹേയ്, ഈ, ഹേയ്, ഹോ.
ശേഷം വീണ്ടും അതവിടെ വെച്ചു. വീണ്ടും അവിടെ വെച്ചതിന് ശേഷം നമ്മളിതാ നമ്മളെ പുട്ട് ഒന്ന് കാട്ടിത്തരാൻ വേണ്ടി ഒന്ന് അവിടെ വെച്ചു. വീണ്ടും നമ്മളെന്ത് ചെയ്യുന്നു? മാവ് ലേശം കൂടി ഇതിലേക്ക് നിറക്കാനുണ്ട്. രണ്ടാമത്തെ കുറ്റിയാണ്. അപ്പോൾ അതിന് ആദ്യമായി നമ്മളെന്ത് ചെയ്യണം? കുറച്ച് തേങ്ങാപ്പൊടി അതിൻ്റെ ഉള്ളിലേക്ക് നിറക്കണം. തേങ്ങാപ്പൊടിക്ക് ബദലായിട്ട് ഇന്ന് നടക്കുന്നത് നമ്മുടെ ഓട്സ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഓട്സ് ഇട്ടതിൻ്റെ ശേഷം നമ്മൾ അതിലേക്ക് മാവ് നിറക്കും. മാവ് നിറക്കും. മാവ് കുത്തി നിറച്ചതിൻ്റെ ശേഷം അത് വീണ്ടും അടുപ്പിൽ വെക്കും. തിളക്കുന്ന വെള്ളത്തിൻ്റെ മുകളിൽ വെച്ച് ആവി കൊണ്ട് വേവിക്കുന്ന ഒരു സാധനമാണ് പുട്ട്. പുട്ട് എന്ന് പറഞ്ഞാൽ ഇതാണ് മാവുകൾ. കുറച്ച് മാവുകൾ ബാലൻസ് ഉള്ളത് കൊണ്ട് വീണ്ടും ഒന്ന് ചുട്ടുകെടുക്കുന്നു. അങ്ങനെ അത് നിറച്ച് കഴിഞ്ഞു. നിറച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം അതിലേക്ക് തന്നെ വെക്കുന്നു. അതിൻ്റെ മുകളിലൊരു മൂടിയും വെക്കുന്നു.
നമ്മളെ പുട്ടിനെ ആവി വന്നിട്ടോ, കണ്ടോ, അടിപൊളിയില്ലേ? അപ്പൊ നമ്മളതൊന്നും എടുക്കട്ടോ. അപ്പൊ നമ്മളെ പുട്ടും റെഡി. ഓ കണ്ടോ, എന്താ വരാത്ത? കുടുങ്ങിയോ? ഓ കഴിഞ്ഞു കേട്ടോ, അത് കഴിഞ്ഞു. നമ്മളെ പുട്ട് കറി മുട്ടക്കറിയാണ്. മുട്ട പൊട്ടിച്ചതാണ് കേട്ടോ. മുട്ട മുട്ടക്കറിയാണ്, മുട്ടക്കറിയാണ്, പുട്ടാണ്. പുട്ടിൻ്റെ ചില്ലെടുത്തില്ലല്ലേ? ആ എടുക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ സംഭവം.
അപ്പോൾ ചങ്കളെ, ഇതാണ് സംഭവം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു കിടിലം വീഡിയോവുമായി വരും വരെ എല്ലാവരോടും ബായ് ബായ്.